ഒരു കളർഫുൾ ആയിട്ടുള്ള പിക്ചർ വരച്ചാലോ? ഇതിൽ ഞാനിപ്പം മൂന്ന് പെയിൻറ്റേ യൂസ് ചെയ്യുന്നത്. ഒന്ന് green, dark green, blue, yellow, orange. ഒന്നുമില്ല, സിമ്പിളായിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ട് പറ്റണ പോലെ ഇലകൾ വരച്ചു. ആദ്യം ഞാൻ കുറച്ച് ഡാർക്കായിട്ടുള്ള കളർ വെച്ചിട്ട് ബാക്കിൽ ഇലകൾ വരച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു ബ്ലൂ കളർ യൂസ് ചെയ്തിട്ട് പൂക്കൾ വരച്ചു കൊടുക്കുക. കുറച്ച് ഡാർക്ക് കളർ ബ്ലൂ, like കുറച്ച് വൈറ്റ് ചേർത്തിട്ടില്ല, അത് വെച്ചിട്ട് കുറച്ച് പൂക്കൾ വരച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ എന്ത് ചെയ്യുക, കുറച്ച് ലൈറ്റ് കളർ, അതിനേക്കാൾ ലൈറ്റ് കളറായിട്ടുള്ള നമുക്ക് ഗ്രീൻ യെല്ലോ മിക്സ് ചെയ്താൽ നമുക്ക് കിട്ടും. അത് വെച്ചിട്ട് നമ്മൾ വരച്ച് കൊടുത്താൽ കുറച്ചുകൂടെ എൻഹാൻസ് ആവും.
പ്രിയങ്കരി
ഇതേ സാധനം റിപ്പീറ്റ് അടിച്ചിട്ട് നമ്മൾ ബ്ലൂ കളർ പൂ വരച്ച പോലെ കുറച്ചുകൂടെ ലൈറ്റ് കളറാക്കിയിട്ട് പിന്നെയും കുറച്ച് പൂക്കൾ വരച്ച് കൊടുക്കുക. ഇതേ സാധനം തന്നെയാണ് ഞാൻ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്യണം.
കൊഞ്ചൽ കുളിര് കനവിലൊരോമൽ കുളിര് ഇന്നലെയോളം കേട്ടില്ല ഞാനീ
വേണമെങ്കിൽ കൂടിപ്പോയെന്ന് തോന്നിയാൽ കുറച്ച് സാധനം നമുക്ക് ഡാർക്ക് കളർ വെച്ച് കവർ ചെയ്യാം.